നമസ്കാരം. സംസ്ഥാനത്ത് റേഷൻ മണ്ണെണ്ണ വിതരണം ഉടൻ. മഞ്ഞ കാർഡുകാർക്ക് ഒരു ലിറ്ററും മറ്റു കാർഡുകാർക്ക് അര ലിറ്ററും ലഭിക്കും. സംസ്ഥാനത്ത് റേഷൻ കടകളിലൂടെയുള്ള മണ്ണെണ്ണ വിതരണം ഉടൻ പുനരാരംഭിക്കും. നേരത്തെ മണ്ണെണ്ണ ഡിപ്പോകൾ പൂട്ടിയതിനെ തുടർന്ന് വിതരണം തടസ്സപ്പെട്ടിരുന്നു. വിതരണം സുഗമമാക്കുന്നതിനായി മണ്ണെണ്ണ ഡിപ്പോ ഉടമകളുടെ കമ്മീഷനും കടത്തുകൂലിയും വർദ്ധിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചു. അർഹരായവർക്ക് മണ്ണെണ്ണ എത്ര ലഭിക്കും? മഞ്ഞ കാർഡുകാർക്കുള്ളവർക്ക് ഒരു ലിറ്റർ മണ്ണെണ്ണ ലഭിക്കും. മറ്റ് കാർഡുടമകൾക്ക് അര ലിറ്റർ മണ്ണെണ്ണയാണ് ലഭിക്കുക. ജൂൺ മുപ്പതിന് അവസാനിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ആദ്യ പാദത്തിലേക്ക് സംസ്ഥാനത്തിന് അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് കിലോ ലിറ്റർ മണ്ണെണ്ണയാണ് കേന്ദ്രം അനുവദിച്ചിട്ടുള്ളത്. മണ്ണെണ്ണ വിഹിതത്തിലുണ്ടായ കുറവ് പരിഗണിച്ച് കടത്തുകൂലിയിലും റീറ്റെയിൽ കമ്മീഷനിലും വർധനവ് വരുത്തണമെന്ന് മൊത്ത വ്യാപാരികളും റേഷൻ ഡീലർമാരും നിരന്തരമായി ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്ന് സർക്കാർ പൊതുവിതരണ ഉപഭോക്തൃ കാര്യ കമ്മീഷണറെ വിഷയം പഠിക്കാൻ ചുമതലപ്പെടുത്തി. കമ്മീഷണറുടെ റിപ്പോർട്ടിലെ ശുപാർശകളുടെ അടിസ്ഥാനത്തിന്റെ P D S subsidy, non subsidy മണ്ണെണ്ണ വിതരണം ചെയ്യുന്ന മൊത്ത വ്യാപാരികൾക്കുള്ള കടത്തുകൂലിയും റേഷൻ വ്യാപാരികൾക്കുള്ള റീറ്റെയിൽ കമ്മീഷനും വർദ്ധിപ്പിച്ച് സർക്കാർ ഉത്തരവിറക്കി. പുതിയ നിരക്കുകൾ ഇങ്ങനെയാണ്. മൊത്ത വ്യാപാരികൾക്കുള്ള കടത്തുകൂലി ആദ്യത്തെ നാൽപ്പത് കിലോമീറ്ററിന് കിലോ ലിറ്ററിന് അഞ്ഞൂറ് രൂപയും അതിനുശേഷമുള്ള ഓരോ കിലോമീറ്ററിനും അഞ്ച് രൂപയുമായി വർദ്ധിച്ചു. ചില്ലറ വിതരണം നടത്തുന്ന റേഷൻ വ്യാപാരികൾക്കുള്ള കമ്മീഷൻ ലിറ്ററിന് ആറ് രൂപയായി ഉയർത്തി. ഈ രണ്ട് വർധനവുകൾക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒന്ന് മുതൽ പ്രാബല്യമുണ്ടാക്കും.